നമസ്കാരം. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ മത്സരിച്ചു വിജയിച്ചപ്പോഴാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. ഷാഫി വർഷങ്ങളായി പരിപാലിച്ചു പോന്ന സീറ്റിൽ ആര് മത്സരിക്കണം എന്നതിൽ തീരുമാനമെടുക്കാൻ ഷാഫിയെ തന്നെ ചുമതലപ്പെടുത്തിയതായിരുന്നു പാർട്ടി. മാധ്യമങ്ങളിലൂടെ താരമായി നിന്ന തന്റെ വിശ്വസ്തനെ ഷാഫി കൈപിടിച്ചുയർത്തി. ഇത് ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ ഷാഫി വിരുദ്ധരെ ചൊടിപ്പിച്ചെങ്കിലും അതൊന്നും വകവയ്ക്കാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും KPCC അധ്യക്ഷൻ കെ സുധാകരനും ഒപ്പം നിന്നു. ഇതിനിടെയാണ് കോൺഗ്രസിനെ ഞെട്ടിച്ച് പി സരിൻ മറുകണ്ഠം ചാടി സ്ഥാനാർത്ഥിയായത്. ഇതോടെ അതുവരെ കോൺഗ്രസിൽ പിണങ്ങി നിന്ന ശക്തികൾ ഒരുമിച്ചു. ഇതോടെ യുവ നേതാക്കളെല്ലാം കളം നിറഞ്ഞു മണ്ഡലത്തിൽ പ്രചരണം നടത്തി. ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചത്. ഇത് വി ഡി സതീശൻ നേതൃത്വം കൊടുത്ത ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ വിജയം കൂടിയായി മാറി. പത്തനംതിട്ടയിൽ നിന്നും സ്ഥാനാർത്ഥിയായി പാലക്കാട്ടേക്ക് രാഹുൽ എത്തിയപ്പോൾ മുതൽ തന്റെ രാഷ്ട്രീയമായ എതിർപ്പുകൾ പലതും അദ്ദേഹം നേരിടേണ്ടി വന്നു. CPM ഉയർത്തിയ വിവാദങ്ങളെല്ലാം രാഹുൽ പടവെട്ടിക്കയറി. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കുറുമുന്നണികളും കൂറുമാറ്റവും അവിശുദ്ധ കൂട്ടുകെട്ടുകളുമെല്ലാം ഇവിടെ തരാതരം നടന്നിരുന്നു മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ പല വഴിക്കുമെത്തി. രാഷ്ട്രീയ നാടകങ്ങളുടെയും കൂറുമാറ്റങ്ങളുടെയും കാഴ്ചയ്ക്ക് പാലക്കാട് സാക്ഷിയായി. അന്തിമ ഫലത്തിൽ വിവാദങ്ങളെല്ലാം UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണം ചെയ്തു. കാരണം പാലക്കാട് ഹാട്രിക് വിജയം നേടിയ ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ ഭൂരിപക്ഷത്തെ കടത്തിവെട്ടിയാണ് ഇതോടെ രാഹുൽ പാലക്കാട്ടെ തേരാളിയായിരിക്കുന്നത്. 18,715 വോട്ടിന്റെ വിജയം. 2011-ൽ 7,403 വോട്ടിന്റെയും 2016-ൽ 17,483 വോട്ടിന്റെയും 2021-ൽ 3,159 വോട്ടിന്റെയും ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫിയുടെ വിജയം. ഇതിനെ കടത്തിവിട്ടിരിക്കുകയാണ് രാഹുൽ. രാഹുലിന്റെ ചരിത്ര വിജയം എതിരാളികൾ ഉയർത്തിയ പെട്ടി വിവാദം, സരിന്റെ കൂറുമാറ്റം, സന്ദീപിന്റെ വരവ്, അവസാന നിമിഷത്തെ പരസ്യ വിവാദം, ഒപ്പം ഷാഫി പറമ്പിലിന്റെ പാലക്കാട്ടെ സ്വാധീനം എന്നിവയെല്ലാം കൂടിച്ചേർന്നതാണെന്ന് പറയാതെ വയ്യ. ഇതെല്ലാം വലിയ രീതിയിലാണ് മണ്ഡലത്തിൽ ചർച്ചയായത്. വടകരയിൽ ഷാഫിയെ ജയിപ്പിച്ചാൽ പാലക്കാട് BJPയെ ജയിപ്പിക്കുമെന്ന ധാരണയിലാണ് ഷാഫി വടകരയ്ക്കെത്തിയതെന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM പറഞ്ഞത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ ഉണ്ടാക്കിയ മുന്നേറ്റം പോലും കൃഷ്ണകുമാറിന് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ആദ്യഘട്ടത്തിലല്ലാതെ ഒരിക്കലും കൃഷ്ണകുമാറിന് മുന്നേറാൻ പറ്റിയില്ല. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതുകൊണ്ട് മാത്രമായിരുന്നു അന്നുവരെ CPM-നെയും മുഖ്യമന്ത്രിയെയും സോഷ്യൽ മീഡിയയിൽ നിർത്തിപ്പൊരിച്ച ഡോക്ടർ പി സരിൻ ഒറ്റ നിമിഷം കൊണ്ട് കളം മാറി LDFിനൊപ്പം ചേർന്ന് സ്ഥാനാർത്ഥിയായത്. ഇതിനെ വോട്ടർമാർക്കിടയിൽ തുറന്നുകാട്ടാൻ കോൺഗ്രസിനും UDFിനുമായി. ഇതിനുശേഷം നീല ട്രോളിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളപ്പണം കടത്തിയെന്ന ആരോപണം ഉന്നയിച്ചു. അർദ്ധരാത്രി വനിതാ നേതാക്കളുടെ അടക്കമുറികളിൽ പോലീസ് റെയ്ഡ് നടത്തി. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചു. ഒന്നും തെളിയിക്കാനാവാതെ വന്നതോടെ വിവാദം ഉന്നയിച്ചവർക്ക് തന്നെ അത് തിരിച്ചടിയായി. വിഷയത്തിൽ CPM-നുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമുയർന്നതോടെ പിന്നോട്ട് പോവേണ്ടിയും വന്നു. ഇതിനെയും UDF തങ്ങളുടെ രാഷ്ട്രീയ ആയുധമാക്കുകയായിരുന്നു. തോൽവി മണത്തതുകൊണ്ടാണ് ട്രോളി വിവാദത്തിലൂടെ CPM വ്യാജ പ്രചരണം നടത്തുന്നതെന്ന UDFന്റെ വാദം ശരിവെക്കുന്നത് കൂടിയായി വിവാദത്തിൽ നിന്ന് CPM-ന്റെ പിന്മാറ്റം. ഇത് വോട്ടിങ്ങിന്റെ കൃത്യമായി സ്വാധീനിക്കുകയും ചെയ്തു.
അടുത്ത വിവാദം സന്ദീപ് വാര്യരെ കോൺഗ്രസിലെടുത്തത് സംബന്ധിച്ചായിരുന്നു. BJP വിട്ടുവന്ന് സന്ദീപിന് ആദ്യം തന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി വാതിൽ തുറന്നിട്ടത് CPM നേതാക്കളായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ളവർ. ഇതോടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ അതേ നേതാക്കൾ സന്ദീപിനെ വെറുക്കപ്പെട്ടവനാക്കി. അതവന്റെ സ്ഥാനാർത്ഥി പോലും അല്ലാഞ്ഞിട്ട് പോലും സന്ദീപിനെതിരെ രണ്ട് പ്രത്യേക പത്രങ്ങളിൽ മാത്രം പരസ്യം നൽകി. ഇത് വലിയ വിവാദത്തിലുമായി. ഈ ഇരട്ടത്താപ്പിനെയും തുറന്നുകാട്ടാൻ UDF നേതൃത്വത്തിനായി. എന്തായാലും ചരിത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം. ഷാഫിയെ വിശ്വസിച്ച പാലക്കാട് ജനങ്ങൾ ഇനി രാഹുലിനൊപ്പം പാലക്കാട് കോട്ടകാക്കും.